സർ, ഈ ശബരിമല വിഷയമാണ് ഞങ്ങൾ ഇന്നലെ കൊണ്ടുവന്ന സഭാ നടപടികൾ സ്തംഭിക്കുന്നതിന് കാരണമായത്. സാർ, ഇന്നലെ വന്ന ഹൈക്കോടതി വിധി വളരെ ഞെട്ടിക്കുന്നതാണ്. കാരണം ഒറിജിനൽ സ്വർണം മൂടിയ ദ്വാരപാലക ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി എന്നാണ് ഹൈക്കോടതിയുടെ ഫൈൻഡിങ്.
Yes.
Sir, ശബരിമലയിലെ ദ്വാരപാലക ശില്പം ഉയർന്ന നിരക്കിൽ വിൽപ്പന നടത്തി എന്നുള്ളൊരു ഫൈൻഡിങ് ഉണ്ടായിരിക്കുന്നു.
Yes, yes.
അല്ല, let me complete.
Yes.
ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല സാർ, പുണ്യപരിപാവനമായ ശബരിമല അമ്പലത്തെ മാത്രമല്ല ലക്ഷക്കണക്കിന് വിശ്വാസികളെ കൂടി വഞ്ചിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ് പോറ്റിയുമായി ചേർന്ന് എന്ന് Finding.
Yes, yes, yes. Yes, yes.
Sir, അതുകൊണ്ട് let me complete.
Yes, yes. Yes, yes, yes. ആ,
ഞാൻ പറയട്ടെ, അവരവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി.
അവിടെ ഇരിക്കും മിനിസ്റ്റർ, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും. Yes minister, yes, yes, yes.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞിട്ട് അല്ല, അവിടെ ഇരിക്കാൻ പറ
Yes, yes, yes. അങ്ങ് പറ, അങ്ങ് പറ, പെട്ടെന്ന് പ്ലീസ്. അവിടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
സാർ. അതുകൊണ്ട് ഗൗരവതരമായി ഞങ്ങളുടെ ഡിമാൻഡ് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ പുറത്താക്കണം.
Yes,
sir, അതിനെ സർക്കാരിന്റെ തീരുമാനം ഇവിടെ പ്രഖ്യാപിക്കണം.
yes minister, minister, yes, yes minister, minister, yes, yes, yes.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ പോലും അംഗീകരിക്കുന്നില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ മേധാവി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ ഗവൺമെന്റും ദേവസ്വം ബോർഡും മന്ത്രിയും എല്ലാം വ്യക്തമാക്കി ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഒരു അന്വേഷണം വരുമ്പോ ഹൈക്കോടതിയെ പോലും അംഗീകരിക്കാതെയുള്ള ഈ നാടകം കേവലം സങ്കുചിത രാഷ്ട്രീയത്തിന് വേണ്ടിയുള്ളതാണ്. നിയമസഭാ നടപടികൾ തുടർച്ചയായി സ്തംഭിപ്പിക്കുന്നത് ഹൈക്കോടതിയെ പോലും അംഗീകരിക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല എന്ന നിലപാടാണ് കാണുന്നത്.
Yes, parliamentary minister, yes, yes.
Sir, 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 ഉന്നത നീതിപീഠത്തിൽ പ്രതിപക്ഷത്തിന് വിശ്വാസം നഷ്ടപ്പെട്ടിട്ട് കുറച്ചു കാലമായി. തുടർച്ചയായി തിരിച്ചടികൾ പ്രതിപക്ഷത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയാണ് പരമോന്നത നീതിപീഠം സുപ്രീം കോടതി പറഞ്ഞത് രാഷ്ട്രീയ കളിയുമായി ഇങ്ങോട്ട് വരരുത് എന്ന് അവരോട് പറഞ്ഞത്. അതുകൊണ്ട് കോടതിയെ ഭയമാണ്, നിയമസഭയെ ഭയമാണ്, ചർച്ചയെ ഭയമാണ്.
ജനങ്ങളെ ഭയം.